Hey guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നു കുറച്ച് കഷ്ടപ്പാടിൻ്റെ വീഡിയോ ആണ് ഗൈസ്. സംഭവം വേറെ ഒന്നല്ല, നമ്മളെ മീനിനെ ഫസ്റ്റ് നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ വെച്ചത് ഇവിടെ ആയിരുന്നു, ഈ ഭാഗത്ത്. പിന്നെ നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മളത് അങ്ങോട്ട് മാറ്റി. അവിടുന്ന് എന്താ അറിയില്ല, എനിക്ക് മീനൊന്നും കിട്ടാതായപ്പോൾ എന്താ പറയുക, നമ്മൾ മീനിനൊക്കെ മാറ്റി ഇപ്പോൾ വേറെ സ്ഥലത്തേക്ക് സെറ്റ് ചെയ്ത് ഇതിങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇപ്പം എൻ്റെ മീനും കാര്യങ്ങളൊക്കെ ഇപ്പം അകത്താണ്. അപ്പോൾ നമ്മൾ മൊത്തം ഒരു ചേഞ്ച് വരുത്തിയാണ്. ഇനി നമുക്ക് എക്വേറിയം സെറ്റ് ചെയ്യേണ്ട. അതിൻ്റെ അടുക്ക് നമ്മൾ ക്യാറ്റ് ഫിഷിൻ്റെ ടാങ്ക് ഒന്ന് മാറ്റി, എന്താ പറയുക, അവരെ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്ത് നമ്മൾ അവരുടെ അടുത്തൊക്കെ മാറ്റി. പിന്നെ നമ്മളെ മീനിനൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചു. നേരത്തെ വീഡിയോയിൽ നമ്മളെ ഗോൾഡൻ ഗപ്പീനെ കാണാത്തവർക്ക് ഇപ്രാവശ്യം കാണാം കേട്ടോ. ഓക്കെ, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഗൈസ് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ മുന്നേ ഞാൻ പറഞ്ഞു എൻ്റെ ഒരുപാട് ഗപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബ്രീഡായൊരു കുഞ്ഞ് നമ്മളെ ക്യാറ്റ് ഫിഷിൻ്റെ ഒരു ടാങ്കിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്ന് എന്തായാലും വെള്ളം മാറ്റിയപ്പോൾ എനിക്ക് അതിനെ കിട്ടി ഗൈസ്. അത്ര ചെറുത് അത് നമുക്ക് കിട്ടി, ഒറ്റ ഒന്ന് മാത്രം കേസ്. ഭയങ്കര ഹാപ്പി ആയി ഞാനത് കണ്ടത്. അതിനെ ഞാൻ പിടിച്ച് ഞാൻ കുളത്തിയിട്ട്. പിന്നെ മീനൊക്കെ ഉണ്ട് കേസ്. ഇപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ടാണ് ഇതിനൊക്കെ സെറ്റ് ചെയ്യണം. അതിൻ്റെ അടുത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചു. അക്വേറിയം കാലിയാണ്. ഇതിലേക്ക് നല്ല കിട്ടില്ല ഒരു മുതൽ വരുന്നുണ്ട് കേസ്. ഓക്കെ, വൈകാതെ തന്നെ നമ്മൾ എടുക്കും. പിന്നെ നമ്മൾ റിട്ടൈലോ അങ്ങനെ പ്ലാൻ ഇടുന്നുണ്ട്, വാങ്ങണം. ഈ ഒരു വീഡിയോ എന്തായാലും അവിടെ വേണ്ടി പോകണം. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ കാണാം. തരാം.